ഇന്ന് നല്ലൊരു ഈവനിങ് ആയിരുന്നു കേട്ടാ. നല്ല മഴയും അതുപോലെ തന്നെ നമ്മൾ ബൈക്ക് എടുക്കാണ്ട് ഇന്ന് നടക്കാനുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു തോന്നൽ തോന്നി, എന്ന് നമ്മൾ ബൈക്കുമ്മലല്ലേ കറങ്ങാൻ പോണേ. അപ്പോൾ ഇന്ന് അഭിയേട്ടൻ പറഞ്ഞു നമുക്കിന്നൊന്ന് നടന്നാലോ, അപ്പോൾ ഇവിടെയുള്ള അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാം, പിള്ളേർക്ക് സ്കൂൾ പൂട്ടി കിടക്കല്ലേ, അപ്പോൾ കുറച്ചൊരു റിഫ്രഷ്മെൻ്റ് ആവുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വിളക്ക് വെച്ചു. വിളക്ക് വെച്ചിട്ട് പോകാന്നാട്ടാ നമ്മൾ വിചാരിച്ചേ. അപ്പോൾ വിളക്ക് വെച്ചു, ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചു, എന്നിട്ട് നമ്മളിനി നടക്കണ്.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും welcome back to Family Minutes. ഇന്ന് നമ്മൾ ഈവനിങ് വാക്കിന് ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടെ. ഇന്ന് നമ്മൾ ബൈക്കുമ്മലല്ലേ കറങ്ങാൻ പോണേ. അപ്പോൾ ഇന്ന് അഭിയേട്ടൻ പറഞ്ഞു ഇന്ന് നമുക്കൊന്ന് നടക്കാം. നടന്നിട്ട് നമ്മുടെ ഇവിടുത്തെ പാടങ്ങളും അതുപോലെ തന്നെ ഇവിടെ എന്തൊട്ടാ മണ്ണും കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ചൂണ്ടിടുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ സമയത്ത് പോയി. അപ്പോൾ നമ്മൾ വിളക്ക് വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത്.
അങ്ങനെ നടക്കാൻ വന്നാൽ ഞങ്ങൾ അവിടെ ലൂബിക്ക മരം കണ്ടപ്പോൾ അങ്ങോട്ട് ചാടി.
അപ്പോൾ വരുന്ന വഴിക്ക്
അപ്പോൾ അധികമൊന്നുമില്ല, ഇതുമ്പോൾ നിറച്ച് സീസണാകുമ്പോൾ നിറച്ച് ലൂബിക്കുണ്ടാവും കേട്ടോ. ഞങ്ങൾ പൊട്ടിച്ച് കൊണ്ട് പോയിട്ട് ഉപ്പിലൊക്കെ ഇടും, നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ലൂബിക്ക പൊട്ടിക്കാൻ നിന്നു, ഒന്നും കിട്ടില്ല, ആകെ ഒരു മൂന്ന് ലൂബിക്ക കിട്ടിയുള്ളൂ. അതിൻ്റെ ഇടയിൽ പിള്ളേർ വന്നിട്ട് അപ്പു വന്നിട്ടൊരു കഷ്ണം ഒടിച്ചു. എന്നിട്ട് അപ്പു അറിയാത്ത പോലെ എനിക്ക് മറ്റേ ജഗതി ഇന്നസെൻറ്റിൻ്റെ ഒരു സീനിൽ ജഗദീഷ് ചെയ്യുന്നതിന് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമുക്ക് അധികം ലൂപ്പിക്കൊന്നും കിട്ടിയില്ല. ഇതുമ്മ കുറെ ഉണ്ടാവാറുണ്ട് കേട്ടോ.
അങ്ങനെ അത് പിള്ളേർക്ക് നമ്മൾ വീതിച്ചു കൊടുത്തു. വീതിച്ച് കൊടുക്കാനൊന്നുമില്ല, ആകെ മൂന്നെണ്ണം കിട്ടുള്ളൂ, അതിലൊരെണ്ണം കേടായി, അത് ഞാൻ ദൂരെ കളഞ്ഞു. അത് നമ്മൾ വീണ്ടും പോവാ.
അപ്പൊ നടക്കാം, പാടം കണ്ടിട്ട് വരാം.
അപ്പോൾ ഇവിടെ കുറച്ച് കൃഷിത്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ ഉപജീവന മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പശു വളർത്തൽ, അതുപോലെ തന്നെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ നമ്മളിങ്ങനെ നടന്ന് വരാട്ടാ. നടന്ന് വരുമ്പോ കണ്ടില്ലേ ഇവിടെ കൃഷിയൊക്കെ ഉണ്ട്.
എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഇവർ കൃഷിയിലാണ് കേട്ടോ.
ചീരകൃഷി, പയറ് കൃഷി, അങ്ങനെ കുറെ ഇതുണ്ട്. നമ്മളവിടെ ലൂപിക്ക പൊട്ടിക്കുമ്പോഴേ അവിടുത്തെ പട്ടി നമ്മളെ ഓടിച്ചു.
പയറ് കൃഷി, ചീരകൃഷി നമ്മളിവിടുന്ന് മേടിക്കാറുണ്ട് കേട്ടോ.
അത് വീഡിയോയിൽ കിട്ടിയില്ല, ഭാഗ്യം.
പെസ്റ്റിസൈഡും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാത്തതല്ലേ, നല്ല ടേസ്റ്റുമാണ്.
അപ്പൊ നമുക്ക് നടക്കാം. അപ്പൊ നമ്മളിങ്ങനെ നടക്കാ. അഭിയേട്ടനും പിള്ളേരും ബാക്കിൽ വരുന്നുണ്ട്. നമ്മളെ ലൂപിക്ക പൊട്ടിക്കാൻ നിൽക്കണ നേരത്തെ അവിടുത്തെ പട്ടി ഓടി വന്നു. ഞങ്ങൾ ഓടി. ഭാഗ്യത് ചങ്ങലേമ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മളിപ്പോ വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോയനെ. അപ്പൊ ഇവിടെ കണ്ട പച്ചക്കറികൾ, കുറച്ച് പച്ചക്കറികൾ കൃഷിയുണ്ട് കേട്ടോ ഇവിടെ. വാഴക്കൃഷി, അതുപോലെ തന്നെ പയറ് കൃഷി, പിന്നെ ചീരകൃഷിയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നടക്കാം. അപ്പൊ നമ്മൾ നടന്ന് നടന്ന് ഒരു ആട്ടുപാലത്തുമ്മ കയറിയിട്ടുണ്ട്.
ആട്ടോണ്ട്
ഇപ്പൊ അത് ആട്ടുപാലൊന്നല്ല, ഇപ്പൊ അത് എന്തോ ഒരു കമ്പിയൊക്കെ ഇട്ടിട്ട് ഒരു കമ്പിപ്പാലാക്കിയിട്ടുണ്ട്.
കമ്പിപ്പാലാക്കി.
ഈ സ്ഥലം പുത്തൂര്, പുത്തൂര് മണലിപ്പുഴ.
ആട്ടുവളം ആട്ടുവലാണ്ട ആട്ടോളം ആട്ടോളം
ഇതിൽ കൂടെ കേട്ടാ നമ്മുടെ നമ്മുടെ പുഴയില്ലേ, തൃക്കൂര് പുഴ, അത് ഇതിൽ കൂടെ ഒഴുകി പോയിട്ടാണ് അവിടെ മണലിൽ ചെല്ലണത്.
ആട്ടോ ആട്ടോളം.
ഭംഗിയുണ്ട്, നല്ല സ്ഥലാ. കുട്ടികൾക്ക് കാലൊക്കെ കാണിച്ചിട്ടാ നടന്നിട്ട്. നമ്മൾ കുറച്ചധികം ദൂരം നടന്നു. പിന്നെ നല്ല സ്ഥലങ്ങളൊന്നും കണ്ടില്ല, അതായിട്ടാ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ. നല്ല സ്ഥലങ്ങൾ കണ്ടില്ല എന്നല്ല, നല്ല സ്ഥലങ്ങളുണ്ടായിരുന്നു. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് റോട്ടിൽ കൂടെ അല്ലേ വരുന്നത്. അപ്പൊ വീഡിയോ പിടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇവരിൽ ആരെങ്കിലും ഒരാളൊക്കെ മിസ്സാവും. പിന്നെ ഞങ്ങള് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരും. അപ്പൊ അത്ര റിസ്ക് എടുക്കാൻ വയ്യ. അപ്പൊ ഇവിടെ എന്ന് വെച്ചാൽ കുഴപ്പമില്ലല്ലോ, ഇവിടെ നല്ല പ്ലേസാ, നല്ല ഭംഗിയുണ്ട് അല്ലേ.
അപ്പൊ ഈ പാലത്തിന്റെ പേരെന്താന്നറിയോ? പുഴമ്പള്ളം കാഞ്ഞാണിത്തോപ്പ് പാലം. അങ്ങനെയാണ്. ഇപ്പൊ ആട്ടുപാലം എന്നല്ല, ആട്ടുപാലൊക്കെ പണ്ട്, ഇപ്പൊ ആട്ടുപാലം എന്നല്ല, ഇപ്പൊ അത് നോക്കിയേ ഫുള്ള് കമ്പി ഉണ്ടാക്കി.
ആദ്യം ആട്ടുപാലായിരുന്നു,
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല സ്ഥലാ.
ആദ്യം ആട്ടുപാലായിരുന്നു. അതിനുശേഷം ഇതൊക്കെ മാറ്റി പുതുക്കി പണിതാ രണ്ടായിരത്തി പതിനൊന്നില്. ഇപ്പൊ ഇതില് ഞങ്ങള് സ്ഥിരമായിട്ട്
അപ്പൊ ഇനി നമ്മള് ആട്ടുപാലം കണ്ടില്ലേ എല്ലാരും? ഇനി നമുക്ക് ഇതിന്റെ കടവൊക്കെ ഉണ്ട്. നമുക്ക് അപ്പൊ കടവിലേക്കൊക്കെ ഒന്ന് പോയിട്ട് വരാം.
കടവ് മാത്രല്ല, ഇതിന്റെ മുകളിലത്തെ മാങ്ങ നോക്കിയേ, കയ്യെത്തിച്ച് പിടിക്കാൻ മാങ്ങ കണ്ടാ.
ഏ മാങ്ങ കണ്ടില്ലേ? കയ്യെത്തിച്ച് പൊട്ടിക്കാനൊന്നും പറ്റുന്നില്ല, കയ്യെത്തിച്ച് പൊട്ടിക്കാനൊന്നും പറ്റുന്നില്ല.
ഏ കയ്യെത്തിച്ചേ
ആ ഉവ്വ ഉണ്ടെത്തു. കയ്യെത്തിച്ച് പൊട്ടിക്കാനൊന്നും കിട്ടുന്നില്ല, ചാടണം എന്നാ കിട്ടും, അല്ലെ വല്ല വടി. അത് മാത്രല്ല ഇതിന്റെ ഓണർ വല്ലവരുണ്ടെങ്കിൽ ഓടിയെത്തും. നമുക്ക് എന്തായാലും കടവ് കാണാൻ പോയിനി. അപ്പൊ കുറച്ച് നടന്നു. അഭിയേട്ടനോട് ഇനി ജ്യൂസ് എന്തെങ്കിലും മേടിച്ചു തരാൻ പറയണം. അപ്പൊ ഇതാണ് കേട്ടാ ആട്ടുപാലത്തിന്റെ അവിടുത്തെ കടവ്. ദേ അവന്മാര് ഫസ്റ്റ് ഓടുന്നുണ്ടല്ലേ. അവന്മാർക്ക് വെള്ളം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബോധമില്ല, രണ്ടാൾ പിടിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ ഇതാട്ടാ കടവ്. കടവ് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. പറയ് പറയ്. വീഴും.
മീൻ പിടിക്കാൻ പറ്റില്ലേ നിങ്ങളുടെ അവിടെ മഴ? പാവേ ഇറങ്ങിക്കണ്ടാട്ടാ, അവിടെ നിന്ന് മതി. അപ്പൊ
അപ്പൊ ഇതാണ് കടവ് കേട്ടാ, ആ പാലത്തിന്റെ കടവ്. പാലം കണ്ടില്ലേ അവിടെ? കണ്ടില്ലേ പാലം? അപ്പൊ ആ പാലത്തിന്റെ കടവാണിത്. ഇവിടെ നമുക്ക് ദേ സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇറങ്ങാൻ. ഞങ്ങള് അധികം ഇറങ്ങണില്ല. ദേ ഓരോരുത്തർ മീൻ പിടിക്കാനും കല്ലെടുത്തെറിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കണ്ടാ ടീമുകള്. ഡാ ഡാ ഡാ
ആദ്യമൊക്കെ ഞങ്ങൾ ഇവിടെ മീൻ പിടിക്കാനൊക്കെ വന്നിട്ടുണ്ട്. മീൻ പിടിക്കാൻ വന്നിട്ട് ഇവിടെ നല്ല കുളിക്കാനുള്ള കടവൊക്കെ ആയിരുന്നു. ഇപ്പൊ അത് ഈ പ്രളയത്തിന് ശേഷമാണ് ഇവിടെ ആകെ പോയേ, മണ്ണ് കയറി ആകെ ഇതായത്.
വാ ഇങ്ങോട്ട് വാ.
പ്രളയത്തിന് മുന്നൊക്കെ ഞങ്ങൾ ഇവിടെ കുളിക്കാനൊക്കെ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മീൻ പിടിക്കാനൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്താണ്, അവിടെ വേറെ കടവുണ്ട്.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടായില്ലേ പുഴക്കടവ്? പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ളൂ, അമ്പലത്തിന്റെ അവിടെയൊക്കെ നമ്മൾ പുഴക്കടവ് കണ്ടിട്ടുള്ളൂ. ഇതിപ്പോ നല്ലൊരു ഇതായിട്ടുണ്ട് അല്ലേ പുഴക്കടവ്, ഇതിന്റെ കടവ്. അപ്പൊ ഇനി നമുക്ക് നടക്കല്ലേ ഇനി ബാക്കി ബാക്കി വിശേഷം ഇനി നടക്കണ വഴിയിൽ കാണിച്ചു തരാം കേട്ടാ.
അപ്പോൾ എല്ലാവരും പുഴക്കടവും ഇതൊക്കെ കണ്ടില്ലേ? ആട്ടു ആട്ടുപാലൊക്കെ ആയിരുന്നു. ഇപ്പം അത് ആട്ടുപാലൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മഴക്കാരുണ്ടായിരുന്നു, നല്ല മഴക്കാർ. അപ്പോൾ നമ്മൾ വിചാരിച്ചു വീടെത്തുമ്പോഴേക്കും മഴ പെയ്യുമെന്ന് വിചാരിച്ചു. ഭാഗ്യം നമ്മൾ വീട്ടിൽ കയറിയിട്ടാട്ടാ മഴ പെയ്തത്. മഴ പെയ്തു. അത് മാത്രമല്ല എൻ്റെ തുണികളൊക്കെ തോരയിട്ടുണ്ടായിരുന്നു, അതൊക്കെ നനഞ്ഞു. അപ്പോൾ എന്ത് ഭംഗിയല്ലേ കാണാൻ. അതുപോലെ ദേ മഴ പെയ്യുന്നിട്ടാ, സൂപ്പർ. നല്ല ഇടികുടുക്കോ മിന്നലും മഴയുണ്ടായിരുന്നു. അതിന് മുന്നേ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് അറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു, നല്ല മിന്നലും മഴയത്തും പുറത്തിറങ്ങി നടക്കരുത് ഉള്ളിൽ കയറണമെന്ന്. അപ്പോൾ ഞങ്ങൾ എന്തോ ഭാഗ്യം കൊണ്ട് ഞങ്ങൾ വേഗം വീട്ടിലെത്തി, അല്ലെങ്കിൽ ഞങ്ങൾ മഴയത്ത് പെട്ടേനെ. അപ്പോൾ ഇന്നത്തെ evening walk മുഴുവനാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ.